കലാഭവൻ മണിയുടെ അനുജൻ ആർ വി എൽ രാമകൃഷ്ണന് കാക്കയുടെ നിറം. നിറമുള്ള ശരീരവും ഭംഗിയുള്ളവരും മാത്രമേ മോഹിനിയാട്ടം കളിക്കാവൂ. തീരെ കറുത്ത കുട്ടികൾക്ക് ആരെങ്കിലും സൗന്ദര്യ മത്സരത്തിന് സമ്മാനം കൊടുത്തിട്ടുണ്ടോ? കലാമണ്ഡലം എന്ന സ്ഥാനത്തിൽ നിന്നുള്ള കലാകാരിയായ സത്യഭാമയുടെ സംസ്കാരശൂന്യമായ വാക്കുകളാണിത്. മോഹിനിയാട്ടം എന്ന കലയുടെ ആധാരം സൗന്ദര്യത്തിനാണെന്ന് വിശ്വസിക്കുന്ന അർത്ഥശൂന്യമായ പ്രസ്താവന. അധിക്ഷേപം നിറത്തിന്റെ പേരിൽ മനുഷ്യനെ വ്യത്യസ്തനാക്കി കാണുന്ന അധികാര ഗർവിന്റെ പ്രതിരൂപത്തിൽ നിന്നുള്ളതാണ്. നേടിയെടുത്ത കലാമണ്ഡലം എന്ന സ്ഥാനം ഒറ്റ നിമിഷം കൊണ്ട് അർത്ഥശൂന്യമായ അവസ്ഥ. അങ്ങനെയെങ്കിൽ കറുത്ത വംശത്തിൽപ്പെട്ട ജെനിഫർ ഹോസ്റ്റലിൽ തുടങ്ങി കലീഗ് ഹാരിസ്, ചെസ്ലി ക്രിസ്, സോസിബിനി തുൻസി, ടോണിയാൻ സിംഗ് ഇങ്ങനെ ലോകസുന്ദരി പട്ടം കീഴടക്കിയവരുടെ പേരും പരാമർശിക്കണം. അപ്പോൾ നിറമല്ല, കഴിവ് തന്നെയാണ് കലയുടെ ആധാരം. കേരളം ഇത്രത്തോളം അധപ്പതിച്ചു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് സൗന്ദര്യം മാനദണ്ഡമാക്കിയ സത്യഭാമയെ പോലുള്ളവരുടെ കലാമണ്ഡലം എന്ന പദവി തന്നെ. ആർഷഭാരത സംസ്കാരം എന്ന് നമ്മൾ കൊട്ടിഘോഷിക്കുന്ന നമ്മുടെ സംസ്കാരം അധപ്പതനത്തിലേക്ക് നീങ്ങുമ്പോൾ ഒരു കാലത്ത് കേരളത്തെ അടക്കി ഭരിച്ച ജാതി വ്യവസ്ഥയും നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപങ്ങളും ഈ നൂറ്റാണ്ടിലും പ്രതിഫലിക്കുകയാണ്. കലാമണ്ഡലം എന്ന പേരിന്റെയും പ്രശസ്തിയുടെയും മറനീക്കി പുറത്തു വന്നത് അധികാര ഗർവിന്റെയും ആക്ഷേപങ്ങളുടെയും വാക്കുകളാണ്. നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപം വീണ്ടും തുടർന്ന് വിവാദത്തിലേക്ക് പോവുകയാണ്. സത്യഭാമ എന്ന കലാകാരി നർത്തകനും നടനുമായ ആർ എൽ വി രാമകൃഷ്ണനെ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു സത്യഭാമയുടെ അധിക്ഷേപ പരാമർശം. ഇതിന് പ്രതികരണമായി ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്ത് വന്നതോടെയാണ് വലിയ ചർച്ചയായത്. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇതുപോലെ ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ തൃപ്പൂണിത്തറ ആർ എൽ വി കോളേജിൽ മോഹിനിയാട്ട കളരിയിൽ നിന്നും പഠിച്ചിറങ്ങിയ കലാകാരനാണ് രാമകൃഷ്ണൻ. നാല് വർഷത്തെ ഡിഗ്രിയും ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എ മോഹിനിയാട്ടം ഒന്നാം റാങ്കോടെ പാസ്സായിട്ടുണ്ട്. കേരള കലാമണ്ഡലത്തിൽ നിന്ന് പെർഫോമിംഗ് ആർട്ടിസ്റ്റിൽ എം ഫിൽ ടോപ്പ് സ്കോററായി പാസ്സാവുകയും ഇതേ സ്ഥാപനത്തിൽ മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി പൂർത്തീകരിക്കുകയും ചെയ്തുവെന്നും സത്യഭാമയുടെ പരാമർശത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മോഹിനിയാട്ടം പുരുഷന്മാർ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സൗന്ദര്യം വേണം. സൗന്ദര്യമില്ലാത്ത കറുത്തവർ നൃത്തം പഠിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലോ മറ്റോ അവതരിപ്പിക്കണം. കറുത്തവർ മത്സരത്തിന് വരരുത്. മത്സരങ്ങളിൽ സൗന്ദര്യത്തിന് പ്രത്യേക കോളമുണ്ട്. മേക്കപ്പിട്ടാണ് ഇപ്പോൾ പലരും മത്സരങ്ങൾക്ക് വരുന്നതെന്നും സത്യഭാമ വീണ്ടും വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. വർണ്ണവെറി നടന്നുവെന്നതിന് പോലീസും കോടതിക്കും തെളിവ് വേണ്ടേ? വ്യക്തിയുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ. പരാമർശത്തിൽ ഒരു കുറ്റബോധവുമില്ല. ഞാൻ ഇനിയും പറയും, എന്റെ കലയുമായി വരുന്ന പ്രശ്നങ്ങളിൽ ഞാൻ പ്രതികരിക്കും. ഇതാണ് സത്യഭാമയുടെ വാദം. കലാമണ്ഡലം സത്യഭാമയുടെ പ്രസ്താവനകൾ വിവാദമായതോടെ മാധ്യമങ്ങളും ജനങ്ങളും ഒരുപോലെ എതിർപ്പ് പ്രകടിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ തനിക്കെതിരെ വരുന്ന എല്ലാ നിയമ നടപടികളും താൻ നേരിടുമെന്നും പറഞ്ഞ പ്രസ്താവനയിൽ ഉറച്ചു തന്നെ നിൽക്കുമെന്നുമാണ് കലാമണ്ഡലത്തിന്റെ വാദം. കലാമണ്ഡലം എന്ന പദവിക്ക് തന്നെ അർഹയില്ലാത്ത സത്യഭാമയുടെ സംസ്കാരശൂന്യമായ വാക്കുകൾക്കെതിരെ നിരവധി പേരാണ് എതിർപ്പറിയിച്ച് രംഗത്തെത്തിയത്. നിറമല്ല, കലയാണ് പ്രധാനം. മനുഷ്യത്വവും മാനവികതയും കൂടി ചേരുന്നതാണ് കല. നിറത്തിന്റെയും ജാതിയുടെയും പേരിൽ ഒരാൾ അധിക്ഷേപിക്കപ്പെടുമ്പോൾ കലയും സംസ്കാരവും മരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ എതിർപ്പ് ഇങ്ങനെയായിരുന്നു: ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് അഭിമാനിക്കാൻ ഇനി മലയാളികൾക്കാവില്ല. നിറത്തിന്റെ പേരിലുള്ള ഈ വിവേചനം മലയാളിക്ക് എന്നും ഒരു കളങ്കമായി തന്നെ നിലനിൽക്കും.